കേരള നോളജ് ഇക്കോണമി മിഷനും ITM group of institutions മയ്യിലും സംയുക്തമായി നടത്തുന്ന മെഗാ ജോബ് ഫെയർ ജൂൺ 19-ന് ബുധനാഴ്ച ITM ക്യാമ്പസിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ജോബ് ഫെയർ കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്യും. ആർട്ട് ആൻഡ് സയൻസ് കോളേജുകളിലെ അവസാന വർഷ UG, PG വിദ്യാർത്ഥികൾക്കും മുൻവർഷങ്ങളിൽ പാസ് ഔട്ടായ ഉദ്യോഗാർത്ഥികൾക്കും ജോബ് ഫെയറിൽ പങ്കെടുക്കാം. കേരളത്തിലെ വിവിധ മേഖലകളിലെ 25-ലേറെ കമ്പനികൾ ജോബ് ഫെയറിൽ ഭാഗവാക്കാകും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്തവർക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യവും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ITM group chairman Muneer K K, coordinator Leo Zacharia, Sajana K, Christina, Sandeep Nandakumar എന്നിവർ പങ്കെടുത്തു.
കേരള സർക്കാരിൻ്റെ കീഴിലുള്ള പ്ലേസ്മെൻറ്റ് ഡ്രൈവായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രൊജക്റ്റിൻ്റെ കീഴിൽ കേരള നോളജ് എക്കോണമിക് മിഷനും അതുപോലെ ITM group of ഇൻസ്റ്റിറ്റ്യൂഷൻസും ചേർന്നുകൊണ്ട് ഡിഗ്രി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കും അതുപോലെ ഡിഗ്രി അതുപോലെ PG പൂർത്തിയാക്കി തൊഴിലന്വേഷിക്കുന്ന യുവാക്കൾക്കും ഒരു മെഗാ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് നാളെ ITM ക്യാമ്പസിൽ വെച്ച് നടക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ നിന്നും അതുപോലെ ജില്ലക്ക് പുറത്തു നിന്നുള്ള 500-ലധികം ചെറുപ്പക്കാർക്ക്, യുവാക്കൾക്ക് ഈ സൗകര്യം ഉപകാരപ്പെടും എന്നുള്ള നിലക്കാണ് ഈ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് നടത്തുന്നത്. കേരളത്തിലുള്ള ഏതാണ്ട് 25-ലധികം കമ്പനികളാണ് നാളെ ITM ക്യാമ്പസിൽ ഈ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള പ്ലേസ്മെൻറ്റ് ഡ്രൈവുകൾ നമ്മുടെ ക്യാമ്പസിൽ വെച്ച് നടന്നിട്ടുണ്ട്. കേരള ഗവൺമെൻറ്റുമായി യോജിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഡ്രൈവുകളൊക്കെ നടത്തിയിട്ടുള്ളത്. വലിയൊരു വിജയമായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ. ഒരുപാട് യുവാക്കൾക്ക് തൊഴിൽ നേടിക്കൊടുക്കാൻ ഇത്തരം സർക്കാരിൻ്റെ പ്രൊജക്റ്റുകൾ സഹായകരമായിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് വിശ്വസിക്കുന്നത്. അതിൻ്റെ ഭാഗമാകാൻ നമ്മുടെ ക്യാമ്പസിനും സാധിച്ചു എന്നുള്ളതിൽ വളരെ സന്തോഷം. ഈ വർഷവും അതിൻ്റെ ഭാഗമായി തന്നെ വളരെ നല്ല രീതിയിലുള്ള പ്ലേസ്മെൻറ്റ് ഡ്രൈവാണ് ക്യാമ്പസിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്.